നെഞ്ചു പൊട്ടുന്ന കാഴ്ചയാണ് പ്രിയമുള്ളവരെ. പതിനാറ് വർഷം പതിനാറ് വർഷം കാത്തിരുന്ന് കാത്തിരുന്നുണ്ടായ രണ്ട് പൊന്നു മക്കൾ കിടക്കുന്ന കിടപ്പാണ് ഈ കാണുന്നത്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കണേ.
പതിനാറ് വർഷമായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് രണ്ട് മക്കളെ തന്ന ദൈവം, അതിലൊരു മകന് സർജറി വേണം പറയണത്. എന്റെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം. എന്റെ മക്കളെ രണ്ടുപേരും എനിക്ക് വേണമെന്ന് എന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് എന്റെ മക്കൾക്ക് വേണ്ടി സഹായിക്കണം.
ഏതെങ്കിലും ഒരു മാതാപിതാക്കൾക്ക് ഈ സങ്കടം, ഈ വേദന സഹിക്കാൻ കഴിയോ? പതിനാറ് വർഷം പ്രിയമുള്ളവരെ, പതിനാറ് വർഷം കാത്തിരുന്ന് കാത്തിരുന്ന് ദൈവത്തിനോട് കേണപേക്ഷിച്ച് രണ്ട് പിഞ്ചോമനകളെ ദൈവം നൽകിയപ്പോ ആ പിഞ്ചോമനകൾ ഇന്ന് വല്ലാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ചികിത്സിക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ ഈ ലോകത്തിന്റെ മുന്നിലേക്ക് സഹായം ചോദിച്ചു വന്ന ഈ സഹോദരിയുടെ കണ്ണുനീര് എന്റെ പ്രിയപ്പെട്ട നന്മയാർന്ന കാരുണ്യ മനസ്സുകൾ ആരും തന്നെ കാണാതെ പോകരുത്.
ഒന്നുമില്ല, എനിക്ക് വെക്കാനൊന്നുമില്ല. എനിക്ക് എന്റെ മക്കൾക്ക്
എറണാകുളം സെബിൻ ഹോസ്പിറ്റലില് ഇന്ന് ആ രണ്ട് പിഞ്ചോമനകള് തങ്ങളുടെ ജീവന് വേണ്ടി പടവരുതുമ്പോ ആ മക്കളെ ഒന്ന് കാണാൻ പോലും, ആ മക്കൾക്ക് ഒന്ന് ആ മക്കളെ ഒന്ന് എടുക്കാൻ പോലും കഴിയാതെ ഈ പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് ഇനിയും മുന്നോട്ട് നീങ്ങി പോവുകയാണല്ലോ എന്ന് ആലോചിച്ച് വേദനയോടുകൂടി കഴിയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരിയെ നിങ്ങൾ ആരും തന്നെ കാണാതെ പോകരുത് പ്രിയമുള്ളവരെ. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് മുന്നിൽ പറയേണ്ടതെന്ന് അറിയില്ല. ആ സഹോദരി നെഞ്ചു പൊട്ടി ഹൃദയം തകർന്ന് നമ്മളോടൊക്കെ കേണപേക്ഷിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്റെ മക്കളെ എനിക്ക് തിരിച്ചു വേണം, എന്റെ മക്കളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയുമ്പോ ഇത് കാണുന്ന നമ്മളല്ലാതെ ഒരാളും തന്നെ ഈ സഹോദരിയെയും ആ മക്കളെയും ചേർത്ത് പിടിക്കാനില്ല.
ഒന്നുമില്ല, എനിക്ക് വെക്കാനൊന്നുമില്ല. എനിക്ക് എന്റെ മക്കൾക്ക് ചികിത്സ.
ഉടൽ ഭിത്തിക്ഷയം മൂലമുണ്ടാകുന്ന N E C, necrotising enterocolitis എന്ന മാരക അസുഖം ബാധിച്ച് ആരവ് അർണവ് എന്ന രണ്ട് പിഞ്ചോമനകള് ഇന്ന് ഹോസ്പിറ്റലിന്റെ ഐ സിയുയിൽ കിടക്കുമ്പോ ഇത് കാണുന്ന നിങ്ങളല്ലാതെ ഒരാളും തന്നെ ഇല്ല എന്നുള്ളതാ. ഭീമമായ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമുക്ക് സമാഹരിക്കണം, ഈ മക്കളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇത് കാണുന്ന, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഈ വീഡിയോ പരമാവധി നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, എല്ലാ ഗ്രൂപ്പുകളിലേക്കും നിങ്ങളൊന്ന് അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ അവരോട് പറയണം, ഈ പിഞ്ചോമനകൾക്ക് വേണ്ടി ഒന്ന് സഹായിക്കാൻ. അത്രത്തോളം പ്രയാസത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ സഹോദരി വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ വെട്ടുകാട് മഞ്ഞളൂർ ചേനാത്ത് താമസിക്കുന്ന സുനിത എന്ന സഹോദരിയുടെ അവസാന പ്രതീക്ഷയാണ്, അവസാന പ്രതീക്ഷയാണ് പ്രിയപ്പെട്ടവരെ. കാണാതെ പോകരുതേ ഈ കാഴ്ച.
തേങ്കുറിശ്ശി പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വെട്ടുകാട് പ്രദേശത്തെ മെമ്പറാണ്. എൻ്റെ പേര് ശോഭനകുമാരിയാണ്. ഇവിടെ കോട്ടമല അരിയക്കോട്ടുകുളത്തിൻ്റെ താഴത്തെ ഒരു ചെറിയ വീട്ടിൽ സുനിത ജോബിദാസിൻ്റെ വീടാണ് ഈ കാണുന്നത്. അവർക്ക് പതിനാറ് വർഷത്തോളം കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളും മക്കളും ഇല്ലാതെ ആറ്റുനോറ്റുണ്ടായ പൊന്നോമനകളാണ് ആരവർണ്ണവ്. ആ കുട്ടികൾക്കൊരു എൻ ഇ സി പറയുന്ന പുതിയ ഒരു അസുഖമാണ്. കുടൽ ഭിത്തിക്കുണ്ടാകുന്ന ക്ഷതം മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്. അതിന് ഭാരിച്ച ചെലവാണ്. അവരുടെ ഈ സാമ ഈ സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, അവരുടെ സാമ്പത്തിക സ്ഥിതി ഭയങ്കര മോശമാണ്. അതിന് കുറേ തുകകൾ ആവശ്യമുണ്ട്. അതിനായിട്ട് നമ്മളും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നൊരു പരിപാടി, ചികിത്സാ സഹായ നിധി പറഞ്ഞിട്ടൊരു രൂപം കൊണ്ട് തുടങ്ങണം. നിങ്ങളെ എല്ലാവരും വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.